ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് യൂസ്ഫുള്ളാകുന്നൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയില്ല ഉഴുന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അര കിലോ ഉഴുന്നില്ലേ ഒരു മൂന്ന് മണിക്കൂർ കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുതിർന്നിട്ടില്ല. അതിന് ശേഷം മിക്സിയിൽ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിൽക്കുന്നതാണ്. നല്ല നൈസായിട്ട് തന്നെ ഇത് മിക്സിയിൽ അരച്ചിട്ടെടുക്കാം കേട്ടോ. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയും പിന്നെ വീട്ടിൽ വെറുതെ ഇരിക്കുന്നവർക്ക് നല്ലൊരു വരുമാന മാർഗം കൂടിയാണിത്. അപ്പം ഇത് മിക്സിയിൽ നല്ല പാങ്ങൽ അരച്ചെടുക്കുക. അപ്പോൾ ഇതിൻ്റെ ചെറിയൊരു ടിപ്സും കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടില്ലേ നല്ല പാങ്ങൽ ഉഴുന്നിനെ ഊറ്റിയെടുക്കട്ടെ. ഫസ്റ്റ് വെള്ളം ഒട്ടും വെള്ളമില്ലാണ്ടാണ് ഇത് അരച്ചെടുക്കേണ്ടത്. അന്നെങ്കിൽ കിട്ടണമെങ്കിൽ ഇങ്ങനെ വെള്ളമില്ലാണ്ട് അരച്ചെടുക്കണം കേട്ടോ.
കറക്റ്റായിട്ട്
ഇത് അപ്പോൾ ഫുള്ള് ഊറ്റിയിട്ട് വെക്കുന്നുണ്ട്.
ഇത്
വെറുതെ ഇരിക്കുന്നവർക്കൊരു തൊഴിലും കൂടിയായിട്ട്. അപ്പോൾ വീട്ടിൽ വെറുതെ ഇരിക്കുകയാണെങ്കിൽ തട്ടുകടയിൽ ഇരിക്കുകയാണെങ്കിൽ നല്ലൊരു വരുമാന മാർഗം കൂടിയാവും.
പിന്നെ
വെറുതെ ഇരിക്കുകയാണെങ്കിൽ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കാം, നല്ലൊരു വരുമാനം കൂടി ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ യൂസ്ഫുൾ ആണെന്നൊക്കെ വേറെയും കുറേ വീഡിയോ ഇട്ടിട്ടുണ്ട്. എൻ്റെ ചാനലിൽ കയറി ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. അങ്ങനെ ഫുള്ള് വെള്ളമൊക്കെ ഊറ്റി വെച്ചതിന് ശേഷം മാത്രമേ നമുക്കിത് മിക്സിയിൽ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടിപ്സ് എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് കേട്ടോ ടിപ്സായിട്ട് വരുന്നുള്ളത്. രണ്ട് ഐസ് ക്യൂബും കൂടി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അരക്കുന്ന സമയത്ത് മിക്സിയിൽ അരച്ചെടുക്കുന്ന സമയത്ത് രണ്ട് ഐസ് ക്യൂബും കൂടി ഇട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഊറ്റിയിട്ട് മാറ്റി വെച്ച ഉഴുന്നിന് അതിലേക്ക് ഇട്ട് കൊടുക്കുക.
അതിന്
അതിനാവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. അതിൻ്റെ നല്ല നൈസാക്കിയിട്ട് അരച്ചെടുക്കുക. നല്ല തിക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു ബൗളിലേക്ക് ഇത് മാറ്റി വെക്കാം. അങ്ങനെ ബൗളിലേക്കെല്ലാം മാറ്റി വെച്ചതിന് ശേഷമല്ലേ സെക്കൻഡിലേക്കുള്ള പാട്ടായിട്ടുള്ള ഇട്ട് കൊടുക്കുക. ബാക്കിയുള്ളത് ഇതുപോലെ ഇട്ട് കൊടുക്കട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യം ചെറിയൊരു ഇഞ്ചിൻ്റെ കഷ്ണം കൂടി ഇടാൻ ബാക്കിയുണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ടൈം അരക്കുന്ന സമയത്ത് ആ ബാക്കിയുള്ളതിലേക്ക് ഇഞ്ചിയും കൂടി ഇത് ഇത്രക്കുള്ളൊരു പീസ് ഇഞ്ചി ഇട്ട് കൊടുക്കണ്ട. അത് ഉഴുന്നിനായതുകൊണ്ട് നല്ല ഗ്യാസിൻ്റെ പ്രോബ്ലംസ് അങ്ങനെയൊക്കെ വായു പിടിക്കുന്ന അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ ഈ ഇഞ്ചി ഇട്ടെങ്കിൽ നല്ല ഉപയോഗമാവും കേട്ടോ.
ഇതാണ്
അത് കഴിഞ്ഞ ശേഷമല്ലേ ബാക്കിയുള്ളത് ഇതുപോലെ അരച്ചെടുക്കുക. ഇതുപോലെ രണ്ടോ മൂന്നോ ഐസ് ക്യൂബും അതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. കുറച്ചും വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, വെള്ളം ഒഴിക്കാണ്ടാണ് അരച്ചെടുക്കുന്നുള്ളത്. ഉപ്പും കൂടി ഇട്ടിട്ട് നല്ല നൈസാക്കി തന്നെ ബാക്കിയുള്ളതും കൂടി നമുക്ക് അരച്ച് നേരത്തെ അരക്കുമ്പോൾ രണ്ട് പീസാണ് കേട്ടോ ഐസ് ക്യൂബ് ഇട്ടിട്ടുണ്ടായിരുന്നത്.
കൊടുക്കാം.
ഇപ്പം മൂന്ന് ഐസ് ക്യൂബ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നല്ല പങ്ങല നൈസാക്കി തന്നെ അരച്ചെടുക്കട്ടോ. അപ്പോൾ ഈ ഐസ് ക്യൂബിൻ്റെ വെള്ളം തന്നെ നമുക്കിതിന് മതിയാകുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല തിക്കായിട്ട് തന്നെ ഞാൻ രണ്ടാമത്തതും അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ടിപ്സ് ആർക്കും അറിയുന്നില്ലെങ്കിൽ ഇതുപോലെ ഐസ് ക്യൂബ് ഇട്ടിട്ട് ഉഴുന്ന് വട ഉണ്ടാക്കി അങ്ങ് നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റായിട്ടും കൂടി കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇതാ ഒരു അര ഗ്ലാസ് അരിപ്പൊടി, നമ്മൾ സാധാരണ പത്തലൊക്കെ ദോശയൊക്കെ ചുടുന്ന അരിൻ്റെ പൊടിയില്ലേ, അത് അതിലേക്ക് ഇട്ടിട്ടില്ലേ ഒരു വിസ്ക അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഇതുപോലെ ഇളക്കി കൊടുക്കട്ടോ. ഇളക്കുന്ന വെച്ചാൽ കയ്യിൽ നിന്ന് ഒരു പത്ത് മിനിറ്റ് ഇതുപോലെ ഇളക്കി കൊടുക്കുക. ഈ ഇളക്കി കൊടുക്കുന്നതിലാണ് ഇത് കറക്റ്റായിട്ട് വരുന്നത്. ഇങ്ങനെ ഇളക്കി ഇളക്കി ഇളക്കിയിട്ടില്ല എല്ലാം അതിൻ്റെ പൊടിയെല്ലാം സെറ്റാക്കിയിട്ട് യോജിപ്പിച്ചിട്ട് എടുക്കട്ടെ.
എന്നുള്ളത്
അപ്പോൾ നല്ല കറക്റ്റായിട്ട് വരുന്നുണ്ട്. കുറേ സമയം ആക്കുന്നതുകൊണ്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കുറച്ച് ഒന്നിച്ചല്ല, അര ഗ്ലാസ് പൊടി രണ്ട് പ്രാവശ്യമായിട്ട് കുറച്ച് കുറച്ച് ഇട്ടിട്ടില്ലേ നല്ല പാലിങ്ങനെ മിക്സാക്കി കൊടുക്കട്ടെ. അപ്പോൾ ഈ മിക്സാക്കി കൊടുക്കുമ്പോൾ സോഫ്റ്റായിട്ടും കൂടി കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ബാക്കിയുള്ള പൊടിയും കൂടി ഇട്ടിട്ടില്ലേ നല്ല പാൽ മിക്സാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ മൂന്ന് രണ്ട് പ്രാവശ്യമായിട്ടിട്ട് രണ്ട് ഐസ് ക്യൂബ് മൂന്ന് ഐസ് ക്യൂബ് അങ്ങനെ ആ വെള്ളം മാത്രമേ ഇതിൽ വെള്ളമായിട്ടുള്ളൂ. ഇത് ഏകദേശം കറക്റ്റ് പരുവായിട്ടുണ്ട്. ബേക്കിംഗ് സോഡ അങ്ങനെ അതൊന്നും ഇടുന്നില്ല കേട്ടോ. ഇത് നമ്മൾ അരച്ചിട്ട് കുറഞ്ഞതൊരു രണ്ട് മണിക്കൂറങ്ങ് വെക്കട്ടെ. അപ്പം അങ്ങനെയെങ്കിലും വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വട നമുക്ക് റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ കറക്റ്റ് പരുവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് മണിക്കൂർ കഴിഞ്ഞ ശേഷം ഇതെടുത്ത് നോക്കിയതാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കറിവേപ്പില, മല്ലിച്ചപ്പ്, പിന്നെ കുറച്ച് നീരുള്ളി, ചെറിയ ഉള്ളിയില്ലേ അത് ചെറിയ ചെറിയ പൊടി പൊടിയാക്കിയിട്ട് അരച്ചടിച്ചിട്ട് എടുത്തതിന് ശേഷം പിന്നെ ഒരു ഒന്ന് രണ്ട് പച്ചമുളക് ഇത്ര ഇട്ടിട്ടില്ലേ നല്ല പാല വീണ്ടും മിക്സ് ചെയ്യട്ടാ. നല്ല പാല പൊടി പൊടിയാക്കിയിട്ടിട്ട് എത്ര നല്ലതാണ്, വലുതായി നമുക്ക് അടിക്കാനൊക്കെ കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഇത് ഇട്ടതിന് ശേഷം നല്ല പാല മിക്സ് ആക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു നീരുള്ളിനെ ഞാൻ ചോപ്പാക്കിയിട്ട് വെച്ചതാണിത്. പിന്നെ ഇതെല്ലാം ഇട്ടതിന് ശേഷം കൈ കൊണ്ട് തന്നെ മിക്സ് ആക്കാൻ വേണ്ടി ശ്രമിക്കട്ടെ. കാരണം എല്ലായിടത്തേക്ക് എത്തണമെങ്കിൽ ഇതുപോലെ കൈ കൊണ്ട് മിക്സ് ആക്കിയെങ്കിൽ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ എല്ലായിടത്തും കൈ കൊണ്ട് തന്നെ നല്ല പാല മിക്സ് ആക്കി എടുക്കുക. പിന്നെ വെച്ചതിന് ശേഷം പിന്നെ വെക്കാൻ പാടില്ല കേട്ടോ. കാരണം നീരുള്ളിയൊക്കെ ഇട്ടത് കൊണ്ട് സവാളയില്ലേ അതൊക്കെ ഇട്ടത് കൊണ്ട് ഇങ്ങനെ അതിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ട് ലൂസാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇട്ടതിന് ശേഷം പിന്നെ നമ്മളത് എണ്ണയിൽ വെച്ചിട്ട് മുക്കി പൊരിച്ചെടുക്കാം. അപ്പോൾ വെക്കാൻ വേണ്ടിയിട്ടില്ലേ കുറച്ച് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം അല്ലെങ്കിൽ ഓയിലിടുന്ന ആൾ ഓയിലിടാം. ഞാൻ വെള്ളം വെച്ചിട്ടാണ് കേട്ടോ. വെള്ളത്തിൽ രണ്ട് കൈക്കും വെള്ളം പുരട്ടിയതിന് ശേഷമല്ലേ ഇതുപോലെ അപ്പുറം ഇപ്പുറം ഇട്ടിട്ട് ബോൾസ് ആക്കിയിട്ട് എണ്ണയിൽ മുക്കി പൊരിച്ചാൽ മാത്രം മതി. ഇത്ര ഈസി ആയിട്ട് വേറൊരു തരത്തിലും വരുമാനം ഉണ്ടാക്കാൻ പറ്റും തോന്നില്ല കേട്ടോ. അത്രക്കും ടേസ്റ്റാണ്. പത്തോ പതിനഞ്ചോ ഒക്കെ ഉണ്ട് കേട്ടോ തട്ടുകടയിൽ ഹോട്ടലിലൊക്കെ. പക്ഷെ നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റും കൂടിയാണുണ്ട്. അപ്പോൾ ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് മുക്കിയിട്ട് പൊരിച്ചിട്ട് നമുക്ക് എടുക്കാം. ഒന്നിട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ ശേഷമല്ലേ നമുക്കിങ്ങനെ തിരിച്ച് മറിച്ചിട്ടിട്ട് കൊടുക്കട്ടെ. കാരണം രണ്ട് സൈഡും നല്ല പങ്ങല മൊരിഞ്ഞിട്ട് വരുന്നുണ്ട്. നല്ല മൊരി മൊരിയായിട്ടുള്ള വടയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. കൈക്ക് നല്ല പാല വെള്ളം ഇട്ട് കൊടുത്തെങ്കിലേ നല്ല ഒട്ടിപ്പിടിക്കാതൊക്കെ നല്ല ടേ കിട്ടുകയും ചെയ്യും. നല്ല ഓൾസെല്ലാം നടുവിൽ നല്ല പാലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ആക്കുക, അടിപൊളിയാണ്. വീട്ടിൽ വെറുതെ ഇരിക്കുന്നവരാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് വരുമാന മാർഗ്ഗം ഉണ്ടാക്കുക. അല്ലെങ്കിൽ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അവർക്കാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കട്ടെ. ചട്നീനൊക്കെ കൂടിയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
അപ്പോൾ ഞാൻ
എല്ലാം ഓരോന്നോരോന്നേ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് മുക്കി പൊരിച്ചെടുക്കുന്നതാണ്. അടിപൊളിയാണ് കേട്ടോ. ഒന്നും ഒന്നൊരു ഫ്ലോപ്പ് വന്നിട്ട് എല്ലാം അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടെ. ഫീഡ്ബാക്ക് അറിയിക്കാൻ ആരും മറക്കരുത്. അപ്പോൾ ബാക്കിയുള്ളതല്ലേ ഞാൻ എണ്ണയിൽ മുക്കി പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ
അടിപൊളിയായിട്ടുള്ള മൊരിഞ്ഞ ഉഴുന്ന് വടിയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ ഉണ്ടാക്കിയിട്ട് തട്ടുകടയിൽ കൊടുക്കുകയാണെങ്കിൽ കൊടുക്കട്ടെ. കാരണം വെറുതെ വീട്ടിലിതിൻ്റെ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്നവരാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി തട്ടുകടയിൽ ഹോട്ടലൊക്കെ കൊടുക്കുന്നത് നല്ല വരുമാന മാർഗ്ഗമാവും. കാരണം ആരും ഇത് മിസ്സാക്കരുത്. അപ്പോൾ ഇതുപോലത്തെ ബാക്കിയുള്ള റെസിപ്പി വീഡിയോ ആണവർ ഒന്ന് കമൻറ്റ് ചെയ്താൽ മാത്രം മതി, ഞാൻ ലിങ്ക് ഇട്ട് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഏകദേശം എല്ലാ ഉഴുന്നുവടയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. തേങ്ങ ചമ്മന്തി ഇതും കൂടി ഉണ്ടാക്കിയിട്ടാണ് ഞങ്ങൾ കഴിക്കുന്നുള്ളത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും കൂടി ഉണ്ടാക്കുക.
ഞാൻ.
ഉണ്ടാക്കിയതുകൊണ്ട് പറയട്ടല്ല, നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ ടിപ്സ് ഉപയോഗിച്ചിട്ട് നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാം. ഞാൻ കഴിച്ചു നോക്കിയതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾക്ക് വീഡിയോ ഇടുന്നുള്ളത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വീണ്ടും വരും. അതുവരേക്കും ബായ്.